നമസ്കാരം. ഓം ഓം ഓം. കുജനം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. ശ്രീമദ് വാൽമീകി രാമായണം ആരണ്യകാണ്ഡം ഏകാദശ സർഗഃ. പതിനൊന്നാം സർഗത്തിലെ പതിനഞ്ച് ശ്ലോകങ്ങൾ പാരായണം ചെയ്തിരുന്നു. ശ്രീരാമനും ലക്ഷ്മണനും സീതയോടൊത്ത് ദണ്ഡകാരണ്യവനത്തിൽ കൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. പല വിധത്തിലുള്ള പക്ഷികളും താമരപ്പൂക്കളോടുകൂടിയ സരസ്സുകളെയും പുള്ളിമാനുകളെയും കാട്ടു കാട്ടുപന്നികളെയും ഒക്കെ അവർ വഴിയിൽ ദർശിച്ചുകൊണ്ട് നടന്നു. കുറേ അങ്ങനെ നടന്നപ്പോൾ ആനക്കൂട്ടങ്ങൾ തീരത്ത് വിലസുന്നതും വെള്ളത്തിൽ ചരിക്കുന്ന അരയന്നങ്ങളും കൂട്ടമായി വിഹരിക്കുന്നതുമായ ഒരു തെളിനീർ തടാകം അവർ കണ്ടു. നല്ല മനോഹരമായ സുന്ദരമായ ഒരു തടാകം. ആ തടാകത്തിൽ നിന്ന് സംഗീതത്തിൻ്റെയും വാദ്യങ്ങളുടെയും നാദവും മുഴങ്ങിക്കേട്ടു. അപ്പോൾ കൂടെയുള്ള ധർമ്മഭൃത്തെന്ന മുനിയോട് ഇത് ഇതെന്താണ്, അവിടെ ആരെയും കാണുന്നില്ലല്ലോ, പിന്നെ എവിടെ നിന്നാണ് ഈ സംഗീതം കേൾക്കുന്നതെന്ന് ചോദിക്കുന്നു. അപ്പോൾ മുനി പറയുന്നു, പഞ്ചാപ്സരസ് എന്നാണ് ഈ തടാകത്തിൻ്റെ പേര്. ഇത് നിർമ്മിച്ചത് മാണ്ഡകർണി എന്ന മുനിയാണ് എന്ന് അറിയിക്കുന്നു. അദ്ദേഹം പതിനായിരം വത്സരം വായു ഭക്ഷിച്ചുകൊണ്ട് വെള്ളത്തിൽ നിന്നും കൊണ്ട് തപസ് ചെയ്തു. അപ്പോൾ എല്ലാ ദേവന്മാരും പരിഭ്രാന്തരായി. അവർ കൂടിച്ചേർന്ന് തങ്ങളുടേതുപോലെയുള്ള ഒരു സ്ഥാനം ഈ മുനിയും ആഗ്രഹിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് അസ്വസ്ഥരായിത്തീർന്നു ആ മുനികൾ. അതുകൊണ്ട് തപസ്സിന് ഭംഗമുണ്ടാക്കാൻ സൗന്ദര്യവതികളായ അഞ്ച് അപ്സരസുകളെ അവർ നിയോഗിച്ചു. വളരെ സൗന്ദര്യമുള്ള അഞ്ച് അപ്സരസുകൾ.
പതിനാറ് തുടങ്ങിയുള്ള കുറച്ച് ശ്ലോകങ്ങൾ പാരായണം ചെയ്യാം. ശ്ലോകം പതിനാറ്, ആരണ്യകാണ്ഡം പതിനൊന്നാം സർഗത്തിലെ അപ്സരോഭിസ്ത്വ തതസ്താഭിർ മുനിർദൃഷ്ടപരാവരഃ നീതോ മദനവശ്യത്വം ദേവാനാം കാര്യസിദ്ധയേ. പിന്നെ ഇഹവും പരവും അറിഞ്ഞവനായ മഹാമുനിയെ ആ അപ്സരസ്സുകൾ ദേവന്മാരുടെ ഇംഗിതം സാധിപ്പിക്കുന്നതിനായി മദനവശ്യത്തിലേക്ക് നയിച്ചു. അതായത് അവരെ കാമാധീനരാക്കി തീർത്തു. ശ്ലോകം പതിനേഴ്. താച്ഛൈവാപ്സരസ പഞ്ചമുനേ പത്നീത്വമാഗതാഃ തടാകേ നിർമ്മിതം താസം തസ്മിന്നന്തർഹിതം ഗൃഹം. ആ അപ്സരസ്സുകൾ അഞ്ചുപേരും മഹർഷിയുടെ പത്നിത്വ പദവി പ്രാപിക്കുകയാണ് ഉണ്ടായത്. മുനിയുടെ പത്നിയായി തീർന്നു. അവരഞ്ചുപേരും പത്നികളായി തീർന്നു. തടാകത്തിനുള്ളിൽ പുറമേക്ക് കാണാനാവാത്ത ഒരു ഗൃഹം അവർക്കായി നിർമ്മിക്കപ്പെട്ടു. ശ്ലോകം പതിനെട്ട്. തത്രൈവാപ്സരസ പഞ്ച നിവസന്ത്യോ യഥാസുഖം രമയന്തി തപോയോഗാൻ മുനിം യൗവനമാസ്ഥിതം. അവിടെ അഞ്ച് അപ്സരസുകളും തപോയോഗത്താൽ നിത്യ യൗവനമാർന്ന മഹർഷിയെ സുഖിപ്പിച്ച് വളരെ ആനന്ദത്തോടെ കഴിയുന്നു. ശ്ലോകം പത്തൊൻപത്. താസാം സംക്രീഡമാനാനാം ഏഷ വാദിത്ര നിസ്വനഃ ശ്രൂയതേ ഭൂഷണോന്മിശ്രോ ഗീതശബ്ദോ മനോഹരഃ. അവിടെ വിഹരിക്കുന്ന അവരുടെയാണ് ആഭരണ കിലുക്കങ്ങളോടൊപ്പം കേൾക്കുന്ന ഈ വാദ്യഘോഷങ്ങളും മനോഹരമായ ഗാനാലാപങ്ങളും. ശ്ലോകം ഇരുപത്. ആശ്ചര്യമിതി തസ്യൈതദ് വചനം ഭാവിതാത്മനഃ രാഘവ പ്രതിജഗ്രാഹ സഹഭ്രാതാ മഹായശാഹ. ഇരുപതാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം, ആ ആത്മജ്ഞാനിയുടെ വിവരണം കേട്ട് ആശ്ചര്യം തന്നെയെന്ന് പറഞ്ഞ് രാമൻ ലക്ഷ്മണനോടൊപ്പം അത് കേട്ട് ആനന്ദിച്ചു. ശ്ലോകം ഇരുപത്തൊന്ന്. ഏവം കഥയമാനസ ദദർശാശ്രമമണ്ഡലം കുശാചീരപരിക്ഷിപ്തം ബ്രാഹ്മ്യാ ലക്ഷ്മ്യാ സമാവൃതം. ഇപ്രകാരം കഥ പറഞ്ഞുകൊണ്ട് സഞ്ചരിച്ച് അവർ ഒരു ആശ്രമമണ്ഡലത്തിലെത്തി. ദർഭപ്പുല്ലും മരവുരിയും എമ്പാടും കാണായി. ബ്രാഹ്മമായ ഐശ്വര്യം നിറഞ്ഞ ഒരു പ്രദേശം. ശ്ലോകം ഇരുപത്തിരണ്ട്. പ്രവിശ്യ സഹ വൈദേഹ്യ ലക്ഷ്മണേന ച രാഘവഃ തദാ തസ്മിൻ സകാകുത്സ്ഥ ശ്രീമത്യാശ്രമമണ്ഡലേ.
രാഘവൻ ലക്ഷ്മണനോടും വൈദേഹിയോടും കൂടി ശ്രീമത്തായ ആശ്രമമണ്ഡലത്തിൽ പ്രവേശിച്ചു. ശ്ലോകം ഇരുപത്തിമൂന്ന്. ഉഷിത്വാ സസുഖം തത്ര പൂജ്യമാനോ മഹർഷിഭിഃ ജഗാമ ചാശ്രമസ്തേഷാം പര്യായേണ തപസ്വിനാം. ഇരുപത്തിമൂന്നാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം, മഹർഷിമാരാൽ പൂജിക്കപ്പെട്ട തപസ്വിമാരുടെ ആ ആശ്രമമണ്ഡലത്തിൽ ഓരോന്നിലും മാറി മാറി അവർ സുഖമായി വസിച്ചു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.